കൃത്യമായി 100 കോടി രൂപയുടെ ടേണോവറിൽ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രോജക്റ്റാണ്. ആത്മരോഷം ഉണ്ടായിട്ട് എനിക്ക് ആ ആളിൻ്റെ മുഖത്ത് നോക്കി പറയേണ്ടി വന്നു, മേരാ നാം NC Babu ഹെ, NC Babu ബോലോ തോ ബാബു ദർജിയെ, मैं आपसे वादा करता हूँ, एक साल का अंदर केरला में हम लोग 10,000 കൗണ്ടർ खोलूंगा, ये മേരാ വാദ ഹെ. ഞങ്ങളിന്ന് അനുഭവിക്കുന്ന പരിമിതി വൈദ്യുതിയുടെ കുറവ് മാത്രമാണ്. 20 കെ വാട്ട്സേ നമ്മുടെ മുമ്പിൽ വന്ന് എത്തിയിട്ടുള്ളത്. ഇതൊരു 100 കെ വാട്ട്സെങ്കിലും കിട്ടിയാൽ മിനിമം 400 പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ആത്മവിശ്വാസത്തിലാണ് ഈ ടൈലറിംഗ് പാർക്ക് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. Tailor touch counter shop number 1 25-ാം തീയതി kollam ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുക. രാജ്യത്ത് 100-ൽ താഴെയുള്ള കോർപ്പറേറ്റുകൾക്ക് മാത്രം ജീവിച്ചാൽ പോരാ.
1000 പേർക്ക് ജോലി, 100 കോടി ടേണോവർ. കുണ്ടറയിലെ ഈ സ്ഥാപനത്തിന് ആവശ്യമായ വൈദ്യുതി നൽകാതെ കെ.എസ്.ഇ.ബി. ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുണ്ടറ മായംകോട് ആരംഭിച്ച AKTA tailoring പാർക്കിനാണ് ഈ ദുരവസ്ഥ. 2023 മെയ് 7-ാം തീയതി ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ. ചിഞ്ചുറാണി എന്നിവർ എത്തിയാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. പുതിയ സംരംഭങ്ങൾക്ക് പൂർണ്ണ പിന്തുണ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ പുതിയ വ്യവസായ തൊഴിൽ സംരംഭകർ, വിദേശത്തു നിന്നും തിരിച്ചുവരുന്ന പ്രവാസികൾ തുടങ്ങിയവരെ സഹായിക്കുന്നത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പൊതു തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നും ചിഞ്ചു റാണി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു വിപരീതമായ സമീപനമാണ് സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
2023 മെയ് 7-ാം തീയതി നമ്മുടെ ആരാധ്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലൻ അവറുകൾ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാനുമാണ്. ഇവിടെ അന്ന് 100 പവർ മെഷീനും 28 ഹെഡുള്ള മൾട്ടി എംബ്രോയ്ഡറി മെഷീനും അതിൻ്റെ ആധുനികമായിട്ടുള്ള അയണിങ് മെഷീനുകളും ബട്ടൺ ഹോൾ മെഷീനുകളും ഓവർലോക്ക് മെഷീനുകളും അടക്കമുള്ള എല്ലാ സന്നാഹത്തോടു കൂടി ഇതിൻ്റെ ഫുൾ സ്ട്രെങ്തിൽ ജോലി നടന്നാൽ പ്രത്യക്ഷത്തിൽ 150 പേർക്ക് തൊഴിൽ കൊടുക്കാനും പരോക്ഷമായി 500-ലധികം പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റുമായിട്ടാണ് ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷനിൽ അംഗങ്ങളായ തൊഴിലാളികൾ ടൈലറിംഗ് ലേബേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് തൊഴിൽ സംരക്ഷിക്കുക, ഞങ്ങളുടെ ആപത്ഘട്ടത്തിൽ ക്ഷേമം ലഭിക്കുവാനുള്ള ഒരു സംരംഭമാക്കി ഇതിനെ വളർത്തുക എന്ന ആശയത്തിൽ പരിശീലനം, ഉൽപ്പാദനം, വിപണനം, ക്ഷേമം. അതിലെ പരിശീലനം ഞങ്ങൾ 600ഓളം പേർക്ക് പരിശീലനം കൊടുത്തു കഴിഞ്ഞ് ഇവിടെ നമ്മളൊരു 40ഓളം പേർക്ക് കൃത്യമായ തൊഴിൽ കൊടുക്കുന്നുണ്ട്. പരോക്ഷമായി വീടുകളിൽ പോയി ചെയ്യുന്ന 100-100ഓളം പേർക്കൂടെ നമ്മളിവിടെ തൊഴിൽ കൊടുക്കുന്ന പശ്ചാത്തലമുണ്ട്. ഇത് ഫുൾ സ്ട്രെങ്തിൽ ഇത് പ്രവർത്തിക്കണമെങ്കിൽ കേരള സർക്കാരിൻ്റെ KSIPറ്റിൽ രജിസ്റ്റർ ചെയ്ത ഈ സ്ഥാപനത്തിന് ട്രാൻസ്ഫോമർ നമുക്ക് അലോട്ട് ചെയ്യണമെന്ന് ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് നമ്മൾ അപേക്ഷിച്ചതാണ്. അദ്ദേഹം പരസ്യമായി അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് ഇവിടെ പ്രഖ്യാപിച്ചതുമാണ്. നിർഭാഗ്യവശാൽ KSEB ഇപ്പോൾ പറയുന്നത് 5.5 ലക്ഷം രൂപ ട്രാൻസ്ഫോമറിനും 19 ലക്ഷം രൂപ അതിൻ്റെ കേബിൾ ഇടാനും തന്നാൽ മാത്രമേ ഞങ്ങളിത് ചെയ്യൂ എന്ന് പറയുന്ന ഒരു പ്രതിരോധത്തെ ഞങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരുത്താൻ സർക്കാർ മുന്നിട്ട് വന്നാൽ തീർച്ചയായും ഇതിൻ്റെ ടേൺ ഓവറുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ കേരളത്തിലെ ഈ ഇത്രയും തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ മക്കളിലൂടെ മാത്രം നമ്മളിത് വിപണനം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു മനസ്സോടുകൂടി മുമ്പോട്ട് നീങ്ങുമ്പോൾ തീർച്ചയായും ഈ സ്ഥാപനം ഏതാണ്ട് 100 കോടിയിലധികം രൂപയുടെ വിറ്റുവരവ് വരുന്ന ഒരു സ്ഥാപനമായി ഉയരുമ്പം ഇതിൻ്റെ IGSTയുടെയും GSTയുടേതായ വരുമാനത്തിൻ്റെ ചെറിയ ഒരു ശതമാനം മാത്രമേ വരുന്നുള്ളൂ ഞങ്ങൾക്ക് ഈ വൈദ്യുതി കണക്ഷൻ തരുന്നതിലേക്കായി. അതിലേക്ക് സർക്കാർ കണ്ണ് തുറക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സമയത്തുള്ള ഏറ്റവും മുഖ്യമായ ഒരു ഡിമാൻഡ്. അത് ആ ഡിമാൻഡുകൾ സർക്കാർ തരുന്നതിന് വേണ്ടി ഞങ്ങളുടെ സമയങ്ങളെ പാഴാക്കാതെ കൃത്യതയോടെ ഞങ്ങളുടെ പരിമിതി നിന്നുകൊണ്ട് വളരാവുന്ന വളർച്ചയുടെ അങ്ങേ അറ്റത്തിലേക്കാണ് ഞങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ജനങ്ങൾക്കറിയത്തക്ക വിധത്തിലേക്ക് കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട 1200 കേഡർമാർ kollam ടൗൺ ഹാളിൽ എത്തുന്നുണ്ട്. ആ കേഡർമാരിലൂടെയാണ് നമ്മളിതിൻ്റെ മാർക്കറ്റിങ്ങിലേക്കുള്ള കടമ്പ നമ്മൾ കടന്നു പോകുന്നത്. ആ കേഡർമാരെ ഓരോ ആളിനെയും മോട്ടിവേറ്റ് ചെയ്യിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളായിട്ട് ഈ സംഘടനയുടെ ഈ വളർച്ചയിലൂടെയും ഇതിൻ്റെ ടൈലറിംഗ് പരിശീലനങ്ങളിലൂടെയും വളർന്നു വന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല വ്യക്തിത്വങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലെ കല എന്ന് പറയുന്ന തയ്യക്കാരിയുടെ ജീവിതം. 5 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് കൊടുത്തൊരു കട തുടങ്ങാനൊരുങ്ങിയ ആ സഹോദരിക്ക് ഈ എൻ്റെ ജീവിതത്തിലെ ഈ ജീവിത അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അതിനോട് ആ പൈസയ്ക്ക് 3.5 സെൻറ്റ് വസ്തു വാങ്ങി അതിൽ കെട്ടിടം പണിയാൻ അതിലേക്ക് ലോണിന് ആവശ്യമായ എല്ലാ സപ്പോർട്ടുകളും അന്ന് കോട്ടയത്തിരുന്ന KSEB മാനേജരെ കൊണ്ട് കെ.എസ്.ഇ.ബി. മാനേജരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കൊടുത്തതിൻ്റെ ഗുണമെന്താന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപ ലോൺ കിട്ടി. ആ 3 നിലയ്ക്കൊരു ബിൽഡിങ് പണിഞ്ഞ് കലാ ട്രസസ് എന്ന് പറയുന്ന നല്ലൊരു സ്ഥാപനം അവിടെ വളർന്ന് ഇന്ന് ആ സ്ഥാപനത്തിന് 2007 തുടങ്ങിയ സ്ഥാപനത്തിന് ഇന്ന് 3 കോടി രൂപ വില മതിക്കുന്നൊക്കെ വിധത്തിലുള്ള വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞെങ്കിൽ കേരളത്തിൽ ഒരു കലാ ട്രസസിന് മാത്രമല്ല, ഇതിലേക്ക് അംഗമായി വരുന്ന അധ്വാനിക്കാൻ കഴിയുന്ന ഏതൊരു തൊഴിലാളിക്കും വളർന്നു വരാൻ നൂറ് നൂറ് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളുടെ സാധ്യതകൾ, സമ്പത്തിൻ്റെ ഒരു ദൗർലഭ്യം ഉണ്ടാകില്ല എന്ന ഗ്യാരണ്ടിക്ക് 100 വഴികളാണ്. ഒന്ന്, 1 ലക്ഷം രൂപയുടെ ഒരു കൗണ്ടർ തുടങ്ങാൻ ഞങ്ങളുടെ സ്വയം സഹായ സംഘം സഹായിക്കും. രണ്ട്, നമ്മുടെ ഈ ഇവിടെ ഈ 10 ലക്ഷം രൂപ വരെ ലോൺ എടുക്കുന്നതിന് വേണ്ടി കൊളാക്ടറില്ലാതെ കൊടുക്കാൻ ഇപ്പോൾ രാജ്യത്ത് നിയമം ഇരിപ്പുണ്ട്. മൂന്ന്, ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ MSME register ചെയ്തുകൊണ്ട് നല്ല ടേൺ ഓവർ നടത്തിയാൽ 3 കോടി രൂപ വരെ കൊളാക്ടറില്ലാതെ ലോൺ കിട്ടാവുന്ന പശ്ചാത്തലങ്ങൾ ഇന്ന് രാജ്യത്തുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ 89 എൻ്റെ ഓർഡർ കട പരാജയപ്പെട്ട് ഇത്തരണത്തിലൊരു ഉൽപ്പാദനത്തിന് ഇറങ്ങാൻ എൻ്റെ 10 സെൻറ്റ് വസ്തു ഒരു വീടും ഞാൻ പണയപ്പെടുത്തിയിട്ട് പോലും ഒരു ലക്ഷം രൂപ തരാൻ 7 മാസം ഞാൻ അലയേണ്ടി വന്ന ഒരു ദുസ്ഥിതിയുള്ള അനുഭവത്തിൽ നിന്ന് ഇന്ന് ഞാൻ കാണുന്ന ഈ സൗഭാഗ്യങ്ങളെ പുത്തൻ തലമുറയെ ഒന്ന് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇത്തരണത്തിലുള്ള ആയിരക്കണക്കിന് പ്രസ്ഥാനങ്ങൾ വളർന്നു വരികയും രാജ്യത്ത് 100-ൽ താഴെയുള്ള കോർപ്പറേറ്റുകൾക്ക് മാത്രം ജീവിച്ചാൽ പോരാ, എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന പശ്ചാത്തലം ഒരുക്കാൻ ഈ സംഘടനയും ഞാനും എന്നാ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ്. തയ്യൽ മെഷീൻ 120ഓളം ഉണ്ട്. അതിലിപ്പോൾ ഒരു 30-35 എണ്ണേ പ്രവർത്തിക്കുന്നുള്ളൂ. ആ കറണ്ടിൻ്റെ തന്നെ നമുക്ക് 20 കെ വാട്ട്സേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് 100-ൽ കുറയാതുള്ള കെ വാട്ട്സ് വേണം. ഡിമാൻഡ് വെച്ച് അതിൻ്റെ പ്രോജക്റ്റും നമ്മൾ സമർപ്പിച്ച് ഡിമാൻഡ് വെച്ചതിനകത്ത് മുഖ്യമന്ത്രിക്ക് വെച്ച്, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് വെച്ച്, വൈദ്യുതി മന്ത്രിക്കും നമ്മൾ ആ ഡിമാൻഡ് വെച്ച്. ആ ഡിമാൻഡിൽ ആദ്യം ഇവരിത് രണ്ടും കൂടെ നമ്മൾ ആ റിക്വസ്റ്റ് ചെയ്തപ്പോൾ രണ്ടും കൂടെ അവർ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിടത്ത് മറ്റേ വൈദ്യുതി മന്ത്രിക്ക് നമ്മൾ കൊടുത്ത അപേക്ഷയ്ക്കകത്ത് നമ്മൾ പറഞ്ഞ് ട്രാൻസ്ഫോമറിൻ്റെ 5.5 ലക്ഷം രൂപ നമ്മൾ അടയ്ക്കാം, കേബിളെങ്കിലും സർക്കാർ വക കിട്ടണമെന്ന് പറയുന്ന സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. KSFT register ചെയ്തിരിക്കുന്ന. ഇങ്ങനെ തുടർന്നു പോയാൽ ഈ സർക്കാരിന് എത്ര കാലം ഇതിങ്ങനെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും? പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ ദൃഢനിശ്ചയത്തിലാണ്. തൊഴിലാളികളുടെ ഉന്നമനം കാത്തു തന്നെയാണ്. ഇത്രയും തൊഴിലാളികൾക്ക് വേണ്ടി സ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ അല്പം കൂടെ പോകട്ടെ. ഞങ്ങളിതിൻ്റെ സമാന്തരമായ ഒരു ബിൽഡിങ്ങിന് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന നവംബറോടുകൂടി അത് പൂർത്തിയായാൽ 2025 സഹോദരങ്ങളെ ഞാൻ വാക്കു പറയുകയാണ്, ഈ മുഴുവൻ മെഷീനും പ്രവർത്തിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിരിക്കും.
കൃത്യമായി 100 കോടി രൂപയുടെ ടേണോവറിൽ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം കേരള സർക്കാർ ശ്രദ്ധിക്കപ്പെടണം. ഇതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾക്ക് ഞങ്ങളിന്ന് അനുഭവിക്കുന്ന പരിമിതി വൈദ്യുതിയുടെ കുറവ് മാത്രമാണ്. 20 കെ വാട്ട്സേ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഇതൊരു 100 കെ വാട്ട്സെങ്കിലും കിട്ടിയാൽ മിനിമം 400 പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ആത്മവിശ്വാസത്തിലാണ് ഈ ടൈലറിംഗ് പാർക്ക് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇതിൻ്റെ ഈ കേരളത്തിലെ ഞാൻ സൂചിപ്പിച്ച 1000 കൗണ്ടറുകളിലേക്ക് കടക്കുന്നതിൻ്റെ tailor touch counter shop number 1 25-ാം തീയതി kollam ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ടൗൺ ഹാളിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനോടൊപ്പം 1200 ഞങ്ങളുടെ സ്വയം സഹായ സംഘം കൺവീനർമാർ വരുന്നു. അവരെ ഇതിന് ഓർഡർ കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ അവർക്ക് തയ്യക്കാരൻ ബാബുവിൻ്റെ 53 വർഷത്തെ തൊഴിൽ മേഖലയുമായിട്ടുള്ള ബന്ധവും ഓരോ കടമ്പകൾ കടന്ന് ജീവിതം വളർത്തിയെടുത്തതിനെ സംബന്ധിച്ചുള്ള ജീവിത അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു മോട്ടിവേഷൻ ക്ലാസ് ഈ 2 മണിക്കൂർ 2 ഷിഫ്റ്റായിട്ട് ഈ ടൗൺ ഹാളിൽ വിളിച്ച് നടത്തപ്പെടുന്നതാണ്. അതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതുമയേറിയ നമ്മുടെ ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിനെനിക്ക് സപ്പോർട്ടായിട്ട് ഇതിൻ്റെ നേതൃത്വം, ഇതിൻ്റെ ചെയർമാനായി ചുമതല വഹിക്കുന്ന എനിക്ക് സപ്പോർട്ടായിട്ട് ഇതിൻ്റെ ആ ഡയറക്ടർ ബോർഡിലും kollam 60,000-ത്തോളം മെമ്പർഷിപ്പുള്ള ഈ സംഘടനയുടെ ഇങ്ങോട്ട് നിന്നോടാ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എൻ്റെ കൂടെ നിൽക്കുന്ന kollam ജില്ലാ സെക്രട്ടറി സജീവനാണ്. അദ്ദേഹവും ഇതിനും അക്ഷീണം പരിശ്രമിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ ഒരേ മനസ്സോടെ ഇന്ന് ഈ ജില്ലയിൽ നൂറുകണക്കിന് ആണും പെണ്ണുമായ പ്രവർത്തകർ ഇതിൻ്റെ വളർച്ചയെ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം നല്ല ആത്മാർത്ഥമായ പിന്തുണ കേരളം ആകെ ഉണ്ട് എന്നുള്ളതിനുകൊണ്ടാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ധൈര്യപ്പെടുത്തുന്നതും ഇത് മുമ്പോട്ട് നയിക്കുന്നതും.